നിർമ്മല ഉണ്ടായിരുന്നു, ശോഭ ഉണ്ടായിരുന്നു, കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
നിർമ്മലാമ്മയൊക്കെ ഉണ്ടായിരുന്നോ?
ആ, അവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്
റിഹേഴ്സലായിരുന്നു, എനിക്കും വരാമായിരുന്നല്ലേ?
വരായിരുന്നു. നല്ല രസമായിരുന്നു.
ഉം. ഉം.
അഞ്ചാനപ്പുറത്തായിരുന്നു ശിവേലി.
ഉം.
പിന്നെ വെട്ടിയാൻ മുട്ടും ഗുണ്ടുമൊക്കെ നല്ല ഇതായിരുന്നു, വെടിക്കെട്ടുമൊക്കെ.
ഉം.
പോന്നിനെ എല്ലാവരും തിരക്കി.
ശ്ശോ, വന്നാ മതിയായിരുന്നല്ലേ?
ഞാൻ പറഞ്ഞ് വാ, അവരോട് പറഞ്ഞേക്കാന്നും പറഞ്ഞു. നല്ല പേടപ്പൻ ഐസ്ക്രീമായിരുന്നു, ചക്ക ഐസ്ക്രീം.
ശോ,
പോരാൻ നേരത്താണ് ഞങ്ങളത് കഴിച്ചത്.
പോച്ചാമ്മേ.
ഞാൻ ഓർത്തടി നീ ഉണ്ടാ മേടിച്ചിവിടെ കൊണ്ടുവരുമ്പോൾ അലുത്ത് പോവുകയല്ലേ.
ഷോ, എനിക്കും ഐസ്ക്രീം വേണം. നമുക്ക് ഇന്ന് പോയി കഴിച്ചാലാ?
പറയാൻ പോയ നാശമായി.
ഉം. നമുക്ക് ഇന്ന് പോയി കഴിക്കാം. ഉം.
എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് മതി, ഇത് വേണം, മറ്റാണ് മറിച്ചാണ്, എന്നാൽ വിളിക്കണം, ഇപ്പോൾ വരുമോ?
ഉം. ഉം.
അതുമില്ല. ഡാൻസായി കൂത്തായി.
ഉം.
ആ, ഇന്ന് പോകണ മേടിച്ച് തരാം.
ഉം. ഉം. ഉത്സവം എന്നാ അപ്പൊ തീരണ?
ഉത്സവം വ്യാഴാഴ്ചയാണ് തരുന്നത്, രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ട്.
ആ.
ഇനി മതി, എഴുന്നേറ്റ് പോ.
ആ, ഇല്ല ഇല്ല, കുറച്ച് നേരം ഇവിടെ നോക്ക്.
ഇനി ഇവിടെ പണിയുണ്ട് കൊച്ചേ.
കുറച്ച് നേരം ഇവിടെ നോക്ക്. ഉം. ആ അച്ചാമ്മേ, എനിക്കേ കയ്യിൽ മൈലാഞ്ചി ഇടണായിരുന്നു. നാളെ ക്ലാസ്സിൽ പോയാൽ പറ്റത്തില്ല. അകത്ത് മൈലാഞ്ചി ഇരിപ്പില്ലേ?
അകത്തിരിപ്പുണ്ടായിരുന്നല്ലോ, നേരത്തെ ഇട്ട് തരാം. ശരി.
ഇപ്പളാ? ഇത് നോക്ക്,
ഇത് ഇനി ഒന്നും നോക്കാനില്ല, ഇതിലൊന്നുമില്ല.
അതിലുണ്ട്.
ഒരുപാട് ജോലിയുണ്ട് കൊച്ചേ, മതി.
ഉം.
ശരി.
ആ. അച്ചാമ്മേ, എന്റെ മൈലാഞ്ചി എവിടെ?
ആ
എവിടെയെങ്കിലും എടുത്ത് വെച്ചാ?
ആ മേശയുടെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. അവിടെ അങ്ങ് നോക്ക്.
ഇവിടെ ഒന്നുമില്ല.
എടി, ഞാനങ്ങും എടുത്തിട്ടില്ല. ദേ എൻ്റെ കൈ വന്ന് പരിശോധിച്ച് നോക്ക്, അല്ല എൻ്റെ കാല് നോക്ക്. ഞാൻ എടുത്തിട്ടില്ല, അവിടെ അങ്ങാനും നോക്ക്.
ഷോ, ഇവിടെ ഒന്നും ഇല്ലെന്നേ.
ആ, എന്നാ അങ്ങോട്ടൊക്കെ നടന്നു പോയി കാണും നിന്നെ പേടിച്ച്.
അയ്യോ, ഷോ, അവിടെ കാണാനില്ലെന്നേ. എന്ത് ചെയ്യും?
അതിനെന്ത് നോക്കാനാ ചേച്ചി, മൈലാഞ്ചി അരച്ച് പുരട്ടിയാ പോരെ?
ആ, അതൊക്കെ ഭയങ്കര പണിയാ അച്ചാമ്മ. ഞാൻ വല്ലതും എടുത്തിട്ട് അരക്കുകയാണെങ്കിൽ ഇല്ലേ, എൻ്റെ കയ്യിൽ മൊത്തം ആകും. പിന്നെ ഞാൻ അതിൽ കുളിക്കും. അത് ഭയങ്കര പണിയാ.
കയ്യിലല്ലേ ആവുള്ളൂ, കൈ പറ്റ
അല്ലെങ്കിലേ അച്ചാമ്മ ഇച്ചിരി അരച്ചു തരും.
അരച്ച് തരായിരുന്നു. ഇവിടെ അങ്ങ് മൈലാഞ്ചി ഇല്ലല്ല.
അയ്യോ, അതിനാ മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ മൈലാഞ്ചി ഇപ്പുണ്ടല്ലോ.
ആ, പിന്നെ ഈ വെയിലത്തിപ്പം മൈലാഞ്ചി പറിക്കാൻ
വാ അച്ചാമ്മ, നമുക്ക് പോയി പറിച്ചിട്ട് വരാം. ബാ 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 പോവാം.
ഈ വെയിലത്ത് എങ്ങനെ പോകാനാണ്?
വാ അച്ചാമ്മ, മഞ്ജു ചേച്ചിയുടെ വീട്ട് വരില്ല. വാ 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 വാ, പോം പോം. എണീക്ക് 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 എണീക്ക്.
ഈ കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ പണിയാണ്.
വാ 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 വാ. ചെരുപ്പിട്ടുണ്ടോ? ഇന്നലെ ഉണ്ടല്ലോ അച്ചാമ്മ, ഈ സൈഡിലൊക്കെ കൂടി ചെമ്മിനോട് നടക്കണ്ടായിരുന്നു രാവിലെ.
വലുതാണോ?
വലുതൊന്നുമല്ല, ഒരു ഇടത്തരമൊക്കെ, ഇടത്തരം ചെറുതും.
അതിന് രാവിലെ ഓക്സിജൻ കിട്ടാഞ്ഞിട്ട് ഓടി നടന്നതായിരിക്കും.
ആ.
മയില ആ ഇവിടെ നിന്ന് പറിക്ക്.
ഇവിടെ നിന്ന് പറിക്കാം അല്ലേ?
കിറ്റ വല്ലതും എടുത്താ?
കയ്യിൽ പിടിച്ചോണ്ടോ?
കയ്യിൽ പിടിച്ച് അരക്കാൻ എന്തോരം കൊണ്ടു ഒരു കിറ്റ് മേടിച്ചത് അവിടെ.
ഇതിൻ്റെ ഇടയ്ക്ക് മുള്ളു പോലത്തെ സ്ഥലം കണ്ടാ കാരണം പറിക്കാൻ പറ്റണ.
ഇതിന് മുള്ളുണ്ട്.
നമുക്ക് ഈ കമ്പ് മൂന്നാലഞ്ചെണ്ണം ഒടിച്ചെടുത്താ പോരെ? നൂരൂര് വിഷമിക്കണേ എന്തിനാ?
എന്താ വെയിൽ കൊള്ളണുണ്ടാ?
ആ
എടീ ഈ കമ്പിൻ്റെ ഒക്കെ കൊമ്പൊടിച്ച് ഇതിൻ്റെ കൊമ്പൊടിച്ച് കഴിയുമ്പോൾ അതിന് നോക്കിയല്ലോ, നിൻ്റെ കൈയും കാലും വെട്ടുമ്പോൾ നിനക്ക് നോക്കിയല്ലോ.
ആ
അപ്പോൾ ഇതിനും ഉണ്ട് അതുപോലത്തെ നൊൻപരമൊക്കെ. ഇച്ചിരി ഇല അങ്ങോട്ട് ഊരിയെടുക്കുമ്പോൾ അത്രയും വേദന വരികയില്ല.
ആ കൊള്ളാം. ആ കമ്പൊടിക്കുമ്പോ ഒരു ഇച്ചിരി വേദനയെ വരുള്ളൂ. ഇതങ്ങോട്ട് ഊരി ഊരിയല്ലേ എടുക്കണം.
അത് ഇല ഊരണ പോലെയല്ല ഒരു കയ്യും കാലും. ഇപ്പം നമ്മുടെ ഒരു നഖം വെട്ടണ പോലെയാണോ നമ്മുടെ വിരൽ വെട്ടണത്? ഒരു കവറിനകത്താക്ക് കേട്ടാ.
ആ കൊമ്പ് എന്തിനാ ഒടിച്ചെടുക്കണം?
ആ അപ്പോൾ ഏതായാലും നമുക്ക് നടുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഇനി ഒരു മൈലാഞ്ചിയുടെ കുറവുണ്ട്.
ആ ആ ഇപ്പൊ അതിന് നോക്കുകയൊന്നുമില്ല അല്ലേ?
അല്ല ഇതാകുമ്പോൾ നമുക്ക് നട്ടുപിടിപ്പിച്ച് അതിനൊരു ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ
അപ്പോൾ ഇത് ഇനി മൈലാഞ്ചി തിരക്കി അവിടെ ഇവിടെ കിടക്കണ്ട. എൻ്റെ പുന്നാര പെട്ടെന്ന് വളരണം. ഈ നിവിച്ചേച്ചിയുടെ കയ്യിലൊക്കെ ഇനി മൈലാഞ്ചി ഇടണ്ടേ കേട്ടാ, വേഗം.
ഉം എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല പുന്നാരെന്ന്.
ആണോ? എടി നിന്നെ വിളിക്കണ എന്തിനാണ്? നിന്നോട് നിൻ്റെ കയ്യിലിടാനല്ലേ ഞാനിതെല്ലാം വെച്ച് പിടിപ്പിക്കണത്.
ഉം
തലയിൽ ചൂടാൻ ചെത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ,
ഉം അച്ചാമ്മയുടെ അരക്കല്. ഉം പെട്ടെന്ന് അരക്ക്. ഉം പെട്ടെന്ന് അരക്ക്.
സൂപ്പിക്കല്. പഴയ രണ്ടെണ്ണം ഇങ്ങോട്ട് പിടിച്ച് ഇതാ
ഓല എന്തിനാ? എന്തിനാ? മതിയാ? എന്നാലും ഓല എന്തിനാ അച്ചാമ്മ?
ഓല വെച്ചാലേ കളറ് കിട്ടുള്ളൂ.
ആ എന്നാ രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ടോ.
മതി മതി.
ഇതൂടെ ഇതൂടെ ഉം അരച്ചോ. ചെറിയ വട്ടം മതിയേ, ചെറിയ വട്ടം വട്ടം വരക്ക്. അങ്ങനെയില്ലത് ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന ഇവിടെ നിന്ന്. പക്ഷെ അതങ്ങനെയില്ല ചാമതി, ഇവിടെയൊന്നും ഇല്ലല്ലോ. ആ അല്ല അല്ല, അപ്പൊ ഞാൻ എനിക്ക് രണ്ടിലിടാൻ പറ്റില്ലല്ലോ.
എന്നാലേ മാള് തന്നെ അങ്ങോട്ട് ചെയ്. എന്നാ പിടിച്ചേ. ആ ചെയ്. ആ രണ്ട് കയ്യിൽ ഓരോ കയ്യിലിട്. ഓ
ആ ഞാൻ ചെയ്തോളാം.
മതി.
അച്ചാമ്മേ, എന്താ ഉണ്ടാക്കണ?
ഉം. ചായക്കെന്തെങ്കിലും വേണ്ടേ? അടയുണ്ടാക്കാം. നിവിക്കുന്ന ഏതായാലും അട വേണ്ടല്ലേ? കയ്യിൽ മൈലാഞ്ചിയാണല്ലോ, എങ്ങനെ കഴിക്കും?
അതിന് അട റെഡിയാകുമ്പോ ഞാനത് കഴുകിക്കളയൂലേ?
ഉം.
അച്ചാമ്മേ, അച്ചാമ്മയുടെ പുള്ളി കളിച്ചിട്ടുണ്ടല്ല.
ഉം. അത് ഞാൻ നല്ല ചീത്ത പറഞ്ഞിട്ടാണ്. എത്ര ദിവസമായി ഇലയും കൊഴിച്ച് നിൽക്കണത്. ഞാൻ പറഞ്ഞത് വല്ല ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകും, വല്ല പൂവാകായൊക്കെ ഉണ്ടാകാൻ പറഞ്ഞ് രണ്ട് മൂന്ന് വഴക്കങ്ങാണ്ട് പറഞ്ഞപ്പോഴാണ് ഉടനെ കൊലച്ച കണ്ട.
ഉം അച്ചാമ്മയുടെ വഴക്കേട്ടപ്പോ തന്നെ പുള്ളി വരെ പേടിച്ച് കൊലച്ച്.
എൻ്റെ വഴക്ക് കേട്ടാ പേടിക്കാത്തത് നീ മാത്രമേ ഉള്ളൂ. പുളിയായാലും ചെടിയായാലും എൻ്റെ വഴക്ക് കേൾക്കുമ്പോൾ ഉടനെ മുട്ടും പൂവും കായും ഒക്കെ ആകും.
നാളെ തൊട്ട് അച്ചാമ്മനെ കാണുമ്പോഴേ ഞാൻ പേടിച്ചേക്കാം. ആ പരാതി അങ്ങ് തീരട്ടെ.
അയ്യോ,
ആ ഉള്ള കാട്ടെല്ലാം മൊത്തം പറിച്ചോണ്ട് തന്നെയാണ്. ആ വാഴയിലയില് വല്ലതും പരത്തിയാ പോരെ?
ഒരു പരുത്തി ഇലയുടെ സുഖം എന്താന്ന് നിനക്കറിയാവോ?
ഓ
ഇത് ന- നല്ല ഔഷധമുള്ള ഇലയാണ് പരുത്തിയില, അറിയാവോ?
ഒരെണ്ണത്തിനകത്ത് ആ പൊടിയൊന്നും വേണ്ട കേട്ടാ, ഉള്ളിലത്തെ സാധനം മാത്രമായിട്ട് ഉണ്ടാക്കിയാ മതി.
ആണാ?
ആ ആ അങ്ങനെ വേണം.
വേണാ? ആ
എന്താ അച്ചാമ്മ?
ആ വെന്ത്. പക്ഷെ എൻ്റെ മകളുടെ കൈ കൊണ്ട് തിന്നാൻ മേലല്ല. എൻ്റെ മകളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ട് അടയെ പിടിക്കാൻ പറ്റിയല്ല. എനിക്ക് സന്തോഷമായി. ഇത് മുഴുവൻ എനിക്ക് കഴിക്കാം.
ഉം അത് മുഴുവൻ അച്ചാമ്മ കഴിച്ചിട്ട് കാണും.
ആ എന്ത് ചെയ്യും, കൈ കൊണ്ട് അടയെ പിടിക്കാൻ പറ്റിയല്ല.
ആ ഞാനിത് എന്തായാലും കഴുകിക്കളയുമല്ല.
ഓ ആ അട കണ്ടപ്പോ കൈ കഴുകാൻ പോണം. മോളെ, മോടെ കൈക്ക് മേലല്ല മൈലാഞ്ചി അല്ലേ? ഞാനൊരട തിന്നാൻ പോകണേ, എനിക്ക് വിശക്കണുണ്ട്. ഞാൻ ഇച്ചിരി ചായ കുടിച്ച് ഇരിക്കട്ടെ. എന്നിട്ട് എൻ്റെ മോള് വന്നാ മതി കേട്ടാ. കയ്യാതായാലും മൈലാഞ്ചിയല്ലേ, വിശക്കണുണ്ട്. നല്ല സൂപ്പർ അടയാണ്. ഇതെന്താണ് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നതിലെ? നിങ്ങിയിരിക്കൂ മാമുനിയാരെ തീണ്ടലതെന്താകും തകത്തയ്യ.
അപ്പൊ അച്ചാമ്മക്ക് മാത്രം തിന്നാ മതി, എനിക്ക് തിന്നണ്ടേ?
അല്ല, എനിക്ക് കയ്യുണ്ട്.
ആ എനിക്ക് കയ്യില്ല.
ആ ഇനിയിപ്പോ എങ്ങനെ തിന്നും?
അച്ചാമ്മ തന്നെ ആണല്ലേ?
ആടേ, അതായാലും ഞാനൊരട തിന്നാൻ പോവുകയാണ്. ഞാനേ വിശപ്പിനൊക്കെ കഴിച്ചിട്ട് മകന് തരാം. ഉം എന്നാ മുണങ്ങ.
ഉം ഉം ഉം.
ഉം.
പറ്റിയ നല്ല ടേസ്റ്റ് ഉണ്ട്.
പരുത്തിയില നല്ല ഔഷധവും കൂടിയാണ്. മഞ്ഞപ്പിത്തത്തിനൊക്കെ മൂത്രം തെളിയാൻ പഴുത്ത പരുത്തിയില അരിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കും.
ഉം. ഉം.
ഇത് പിന്നെ പ്രഷറിന് നല്ലതാണ് ഇതിൻ്റെ ഇല.
ഉം.
അപ്പോൾ നല്ല ഇതാണ്, ഒരു ആയുർവേദം കൂടിയാണ്.
ഉം. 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 അച്ഛമ്മ കഴിച്ചോ?
ആ കഴിക്ക് കഴിക്ക്, അച്ചമ്മ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം, എനിക്ക് കയ്യുണ്ടല്ലോ. ആ ആ അതാ പറഞ്ഞ കഴിക്കാൻ.
എനിക്ക് കൈയില്ലല്ലോ. ഉം.
അല്ലേ?
ഉം. അതെ. മുടി അണ്ടിപ്പരിപ്പ് കുറഞ്ഞാ എനിക്ക് എടുത്ത് തന്നത് കുറച്ച് നോക്കി.
ആ കൊള്ളാം. ഇപ്പം ഞാൻ തിരിഞ്ഞു തന്നാ. ഇപ്പം രണ്ട് കൈയും തബലക്കാരെ പോലെ വെച്ചോണ്ടിരുന്ന് ഞാനിപ്പോൾ ഇത് കൊണ്ടുവന്ന് വായി വെച്ച് തന്നപ്പോൾ ഞാൻ തിരിഞ്ഞു തന്നതായി.
ഉം. ചേ.
ആ
ഉം, ഉം. എന്തായാലും അത് കാണാൻ നന്നായി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റില്ല.
ഉം.
ചക്ക ഐസ്ക്രീം അത്ര ടേസ്റ്റാണ് അച്ഛാമ്മ.
പിന്നല്ലാതെ നല്ല പഴുത്ത ചക്കയുടെ രസം എന്ത്.
ഉം.
ആ
നമുക്കേ മറ്റന്നാ പ്രോഗ്രാം കഴിയുമല്ലോ, അപ്പൊ പോയി കഴിക്കാം.
ആ അന്നേരം ഉണ്ടാവുകയെന്നറിയാൻ മേൽ.
അന്നാലൊക്കെ ഉണ്ടാവും, എന്നെ പഠിക്കാൻ നോക്കണ്ട.
പറ്റിക്കലല്ലടി, അവർ വരുവാന്നറിയണ്ടേ.
ഉം.